അസ്സലാമു അലൈക്കും. ഇന്നത്തെ നമ്മുടെ വ്ളോഗ് ശിശുവിന്റെ വീട്ടിലാണ് കേട്ടോ. അവൾ മാസങ്ങളായിട്ട് ക്ഷണിച്ചുകൊണ്ടിരിക്കുന്ന അവളെ നാട്ടിലെ പൂരത്തിന് വന്നതാണ്. ഇതാണ് ചീരംകുളങ്ങര പൂരം. സാധാരണ ഞാൻ വ്ളോഗ് എടുക്കുമ്പോൾ ആർക്കും വീഡിയോസിൽ വരാൻ വലിയ താല്പര്യമൊന്നും ഉണ്ടാവാറില്ല. പക്ഷേ ആളുടെ വീട്ടിലെ എല്ലാവർക്കും വീഡിയോസിൽ വരാൻ ഭയങ്കര ഇൻട്രസ്റ്റ് ആയിരുന്നു കേട്ടോ. അങ്ങനെയുള്ളവരാണ് എനിക്ക് പേഴ്സണലി ഇഷ്ടം. അങ്ങനെ ഞാൻ രാവിലെ ഒരു 10:30 ആകുമ്പോൾ ഇവിടെ എത്തി. എന്നിട്ട് ഫുഡ് കഴിക്കാൻ പോവാണ്, ബ്രേക്ക്ഫാസ്റ്റ്. ഈ വ്ളോഗിലെ മെയിൻ ക്യാരക്ടർ ഈ കാണുന്ന കക്ഷിയാണ് കേട്ടോ.
എത്ര വേണം നിങ്ങക്ക്?
എനിക്ക് രണ്ടെണ്ണം മതി. ചേച്ചിയാ ബീഫ്.
എന്റെ കണ്ണാൻ വേണോ, ചായ വേണോ?
ഈ ചേച്ചി എല്ലാവരും ഫോളോ ചെയ്യണം കേട്ടോ.
അമ്മായിയുടെ കറി അല്ല, എന്റെ കറി.
അങ്ങനെ ഞങ്ങളെല്ലാവരും കൂടെ കമ്പനി അടിച്ചിരുന്ന് ഫുഡ് കഴിക്കുകയാണ് കേട്ടോ. വെള്ളയപ്പം ബീഫ് കറി ആയിരുന്നു ബ്രേക്ക്ഫാസ്റ്റ് ആയിട്ടുണ്ടായിരുന്നത്. ബീഫിൽ കായിട്ട് വെച്ച കറി ഞാൻ ആദ്യമായിട്ട് കഴിക്കുന്നത്. അടിപൊളി ടേസ്റ്റ് ആയിരുന്നു കേട്ടോ. ഞാനിവിടെ വന്നിട്ട് എന്നായിട്ട് ഏറ്റവും കൂടുതൽ കമ്പനിയായ ആള് ഈ ആളാണ്. പേര് ഞാൻ മറന്നു. കുറച്ച് ദിവസങ്ങളായി ഞാൻ ഈ പൂരത്തിന് പോയിട്ട് കേട്ടോ. അപ്പോൾ ഞങ്ങൾ ആനേനെ കാണാൻ വേണ്ടി പോവാണ്. തൊട്ടടുത്ത് തന്നെ ആനേനെ കുളിപ്പിക്കുന്നൊക്കെ ഉണ്ട്. അപ്പോൾ അത് കാണിച്ചു തരാൻ വേണ്ടിയിട്ട് എന്നെ കൊണ്ടുപോകാനാണ് ഈ കാണുന്ന മേക്കപ്പൊക്കെ. ഇതൊക്കെ നമ്മുടെ ശിശുവിന്റെ പൂക്കി ഐറ്റംസ് ആണ് കേട്ടോ. ഈ കാണുന്ന ഫ്ലവർ ഉണ്ടല്ലോ, അത് ഞാൻ ക്രിസ്മസിന് ഗിഫ്റ്റ് കൊടുത്തതാണ്. ഇവിടെ ഇരിക്കുന്നത് കണ്ടപ്പോൾ എനിക്ക് നല്ല സന്തോഷമായിട്ടോ. അങ്ങനെ ഞങ്ങൾ ആനേനെ കാണാൻ വേണ്ടി പോവാണ് കേട്ടോ. ഇവർക്ക് രണ്ടുപേർക്കുമാണ് ഏറ്റവും കൂടുതൽ ഇൻട്രസ്റ്റ് കേട്ടോ നമുക്ക് വീഡിയോസിലും കാര്യത്തിലൊക്കെ വരാൻ വേണ്ടിയിട്ട്.
അതാണ് പാർത്ഥസാരഥി.
പാമ്പിന്റെ സാധനം നോക്കിയേ.
ആണല്ലേ? ഇത് പാർത്ഥസാരഥി. പാത്തുന്റെ പാപ്പ എവിടെയാ? പെടാനിയാ. നമ്മള് കണ്ണടച്ചപ്പോ തിരിച്ചു വന്നടങ്ങി. അതിനങ്ങോട്ട് പോവാം നമുക്ക്.
ചെറുതാലോ.
അതും ഗോപാലിനാ. ഗോപാൽ.
അതൊന്നും എടുക്കണ്ട, അതവിടെ വെച്ചോ, ഒടിഞ്ഞാ കൊടുക്കേണ്ടി വരും.
ഞങ്ങളുടെ വീട് കുന്നംകുളത്താ, കൂർക്കമ്പാറ അവിടെയാ.
അതൊക്കെ എടുക്കണ്ട, അതോടെ.
വലിയ ആന പാപ്പാനാലോ. എനിക്ക് പിടിക്കണം. ചെവിയുടെ അവിടെ വെക്കണം, അവന്റെ വെക്കാൻ പറ്റും. വെച്ചോ. പോടാ, അവിടെ ഉണ്ടാവില്ല.
തിരിച്ചു മോളെ, തിരിച്ചു. അത് ഇത് കോഴിക്കോടാ.
ആനക്കോട്ട. ആ, എവിടെ?
കോഴിക്കോട് ബാലുശ്ശേരി. പാലടയൊക്കെ കേട്ടില്ലേ?
ആ, അവിടെ.
ഞാൻ കോഴിക്കോടേക്കൊക്കെ വന്നത്.
10-50 കൊല്ലമായി. 2 വർഷമായി മലയാളി വാങ്ങിയിട്ട്.
ഉം.
കറക്റ്റായിട്ട് ഫുഡൊന്നും എടുക്കില്ല.
ഇതിൽ കാണണ്ട, വേറെ കാണണ്ട.
ഇല്ലല്ല, ഇല്ല. ആദ്യം ഉണ്ടായിരുന്നു, അതിനെ കൊടുത്തു.
ഒറ്റയല്ലേ ഇപ്പോ?
ഫുഡ് എടുക്കാനാണോ ആനങ്ങനെ മെലിഞ്ഞ്?
ഇല്ലില്ല, പ്രായമുണ്ട് മോനെ.
ഇല്ല.
ഓ, കഴിക്കും. രണ്ടു നേരം ചോറൊക്കെ കൊടുക്കുന്ന ആനയാണ്.
ആ.
അങ്ങനെ ചോദ്യോത്തരവേള അവസാനിച്ചു. നമ്മൾ ഫുഡ് കഴിക്കാനായിട്ട് വന്നു കേട്ടോ. ഉച്ചയ്ക്കുണ്ടായിരുന്ന ഫുഡ് ചിക്കൻ ബിരിയാണി ആയിരുന്നു കേട്ടോ. ശിശുവാണ് നമുക്കൊക്കെ വിളമ്പി തരുന്നത്. അങ്ങനെ ഫുഡൊക്കെ കഴിച്ച് ഒരു ഉച്ച 3 മണിയൊക്കെ ആവുന്ന ടൈം ആയപ്പോഴേക്കും, 3 മണിയല്ല 2 മണിയൊക്കെ ആയ ടൈം ആയപ്പോഴേക്കും ആ റോഡ് വഴി, അതായത് ഫ്രണ്ടിലെ റോഡ് വഴി കുറേ പൂരങ്ങൾ പോകുന്നുണ്ടായിരുന്നു.
3 മണിക്ക് ഇറങ്ങുമെന്ന് പറഞ്ഞ, പൂരം കാണാൻ ഇറങ്ങുമെന്ന് പറഞ്ഞ ടീംസ് ഇറങ്ങിയത് 5 മണിക്കാണ് കേട്ടോ. അതുവരെ ഞാനവിടെ കിടന്ന് ഉറങ്ങിപ്പോയി.
ദേവിയുടെ തിടമ്പേറ്റിയ എഴുത്തുപുരയ്ക്കൽ ഗംഗാപ്രസാദിന്റെ വലതുഭാഗത്ത് ശംഖുശക്തി ചെമ്മണൂർ.
ഇതുകൂടെ അങ്ങനെ കിടക്കാൻ പറ്റുമോ? ആനപ്പ വരുന്നില്ല.
ദേവനാരായണൻ ശ്രീഹരിയുടെ ഗാനമേള 2006.
എന്താ പറഞ്ഞേ?
അങ്ങനെ പൂരമൊക്കെ കണ്ടു കഴിഞ്ഞു. ഞാനൊരു 10-14 വർഷങ്ങൾക്ക് ശേഷമാണ് കേട്ടോ പൂരമൊക്കെ കാണുന്നത്. ഇഷ്ടമുണ്ടായിരുന്ന പാട്ടെന്ന് പറയണത് ഇവിടെ എല്ലാവരും ഭയങ്കര വൈബായിരുന്നു കേട്ടോ. അപ്പം അത്രയേ ഉള്ളൂ, ബായ്.